ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ദേവയാനിയും നയനയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും എൻ്റെ മോളിതൊക്കെ കുടിച്ച് നല്ല ആരോഗ്യമായിട്ടിരിക്കണതാണ് എൻ്റെ സന്തോഷം. അത് കേട്ടതും നയന, ആ ഇങ്ങനെ ആരോഗ്യം പേപ്പിച്ചാലേ ഞാൻ ഓവർ തടിയായി പോകും കേട്ടോ അമ്മേ. ആ മോക്കിനി എന്തെങ്കിലും വേണോ? വേണ്ടമ്മേ, വന്നപ്പോൾ ചായയും പലഹാരം ഉണ്ടാക്കി തന്നു, ഇപ്പൊ കഷായം തന്നു, ഇനി എനിക്ക് എന്താ വേണ്ടേ? ഇനി അത്താഴം കഴിക്കാൻ തന്നെ ബുദ്ധിമുട്ടാ. ആ അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, ഞാനേ അത്താഴം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അത് കഴിച്ചിട്ട് കിടന്നാൽ മതി കേട്ടല്ലോ. കേട്ടോടി, പോട്ടെ മോളെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ദേവേനെ അങ്ങ് പോവുക. എന്നിട്ട് സ്റ്റെപ്പിൽ കയറിയിട്ട് നയനെ ഒന്ന് തിരിഞ്ഞു നോക്കുക. അപ്പൊ നയന എന്നും ഇങ്ങനെ തലയായിട്ട് ചോദിക്കുക, ഒന്നുമില്ല എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി പോയി. ഈ സമയം നയനയ്ക്ക് ഭയങ്കര സന്തോഷമായി. ഈശ്വര, ഈ സ്നേഹത്തിനും കരുതലിനും വേണ്ടിയാ ഞാൻ ഒരുപാട് പോരാടിയത്, നിനക്ക് നന്ദി. എന്തായാലും എൻ്റെ അമ്മായിയമ്മേനെ സ്നേഹിച്ചു, എനിക്കിത് മതി, ഇത് മാത്രം മതി ഈ ജന്മം മുഴുവനും സന്തോഷിക്കാൻ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നയന ഇങ്ങനെ നിൽക്കുക. പിന്നീട് ജാനകിയാണ് കാണിക്കുന്നത്. ജാനകി അവിടെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ജലജ അങ്ങോട്ട് ചെല്ലുക. അപ്പോൾ ആ ജാനകി, ആ എന്താ ജലജെ, ഞാൻ നിന്നോടൊരു കാര്യം പറയാനാ വന്നത്. ഏട്ടത്തിയുടെ സ്വഭാവം പിടികിട്ടുന്നില്ലല്ലോ ജാനകി. അതെന്താ ജലജ നീ അങ്ങനെ പറഞ്ഞത്? അല്ല, ഞാൻ കുറച്ച് മുമ്പ് താഴേക്ക് ചെന്നപ്പോൾ ഏട്ടത്തി ആ അവൾക്ക് നയനയ്ക്ക് കഷായം കൊടുക്കുമായിരുന്നു. ആ അത്ര നേരം മിണ്ടാതെ നിന്ന ഏട്ടത്തി എന്നെ കണ്ടപ്പോൾ സംസാരം മാറ്റിയ മുഖം മാറ്റിയ സംസാരിച്ചത്. അത് കണ്ടപ്പോൾ എനിക്കാകെ സംശയം തോന്നി. പിന്നെ എൻ്റെ മുൻപിൽ വെച്ച് ഒരു നാടകം കളിക്കുമായിരുന്നു എന്നൊക്കെയുള്ളൊരു തോന്നൽ എനിക്ക് തോന്നി. എന്തിനാ ഇങ്ങനെ നമ്മുടെ മുമ്പിൽ വെച്ച് നാടകം കളിക്കുന്നതെന്ന് എനിക്കറിയില്ല. ഇനി നയനയെ അവർ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നുണ്ടോന്നും അറിയില്ല. എന്താ സംഭവം എന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. അത് കേട്ടതും ഏയ് അങ്ങനെയൊന്നും വരാൻ വഴിയില്ല, ഏട്ടത്തി നയനെ സ്നേഹിക്കുമെന്ന് എനിക്ക് തോന്നുന്നുണ്ടോ ജലജെ? അത് മാത്രമല്ല, ഇത്ര പെട്ടെന്ന് മുഖം മൂടി വന്ന മരുമകളെ ഏട്ടത്തിക്ക് സ്നേഹിക്കാൻ കഴിയോ? ഹാ, എൻ്റെ ജാനകി ഹോസ്പിറ്റലിൽ നിന്ന് വന്ന ശേഷം ഏട്ടത്തി നന്നായിട്ട് മാറിയിട്ടുണ്ട്. എന്താ അതിൻ്റെ അർത്ഥം എന്നറിയില്ല. അത് ശരിയാ, ഹോസ്പിറ്റലിൽ നിന്ന് വന്നതിന് ശേഷം ആദർശിനെയും ജയേട്ടനെയൊക്കെ ഏട്ടത്തി ഒരുപാട് പേടിക്കുന്നുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഏട്ടത്തി അവളുടെ പിന്നാലെ നടക്കുന്നതെന്ന് തോന്നുന്നു. ഇനിയിപ്പോൾ ആ ഏട്ടത്തി എങ്ങാനും അവളെ സ്നേഹിച്ചില്ലെങ്കിൽ ചിലപ്പോൾ അവളുടെ മുഖം ഇതൊക്കെ അങ്ങോട്ട് മാറിയാലോ. ആദർശ് മോനും ജയനും കൂടെ ജയേട്ടനും കൂടെ അവളെ ഏട്ടത്തി സ്നേഹിച്ചില്ലെങ്കിലോ? അതുകൊണ്ടായിരിക്കും ഏട്ടത്തി ഇങ്ങനെയൊക്കെ തീരുമാനിച്ചത്. അത് ശരിയാ. ആ എന്തായാലും ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. നമ്മളിപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് നടന്നിട്ട് എന്താ കാര്യം? മിണ്ടാതിരിക്കുക, അല്ലാതെ ഇപ്പം എന്ത് പറയാനാ. അത് ശരിയാ. ഇനിയിപ്പോൾ എന്ത് പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. ഏട്ടത്തി ആകെ മൊത്തത്തിൽ മാറി. ആ ജാനകി, നീ ഒന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടോ?
അനാമിക മോൾ ഈ വീട്ടിലേക്ക് കല്യാണം കഴിഞ്ഞ് വന്നപ്പോൾ എങ്ങനെയാ അനാമിക മോളോട് ഏട്ടത്തി സ്നേഹം കാണിച്ചുകൊണ്ടിരുന്നത്? പക്ഷെ ഇപ്പോൾ അനാമിക മോളോടൊന്ന് സംസാരിക്കാൻ പോലും ഏട്ടത്തി നേരം കണ്ടെത്തുന്നില്ല. നയനയുടെയും ആദർശിൻ്റെയും ഇഷ്ടങ്ങളനുസരിച്ച് ഓരോന്ന് ഉണ്ടാക്കി കൊടുക്കുക, അവരെ നോക്കുക, അവരെ സ്നേഹിക്കുക, അതല്ലാതെ വല്ലതും ഈ വീട്ടിൽ നടക്കുന്നത് നീ കണ്ടിട്ടുണ്ടോ ജാനകി? ആ, അതെനിക്കും തോന്നിയിട്ടുണ്ട്. എന്ത് ചെയ്യാനാ, ആദർശിൻ്റെ ഇഷ്ടം പിടിച്ചു പറ്റാനായിരിക്കും ചിലപ്പോൾ ഏട്ടത്തി ഇങ്ങനെ ചെയ്യുന്നത്. അസുഖം ബാധിച്ചു വന്നതിന് ശേഷം തനിക്ക് എന്തെങ്കിലും സംഭവിച്ചാലോ എന്നുള്ള പേടി ഏട്ടത്തിയുടെ മനസ്സിലുണ്ട്, അതുകൊണ്ടായിരിക്കും അങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. എന്തായാലും നമുക്ക് നോക്കാം കാര്യങ്ങൾ എവിടം വരെ പോകുന്നു. അതെ, അത് ശരിയാ എൻ്റെ ജാനകി. ഇനി ആ ഏട്ടത്തി മരുമകളെ സ്നേഹിക്കുവാണെങ്കിൽ പിന്നെ നമ്മൾക്കൊന്നും ഇവിടെ നിലനിൽപ്പില്ല ജാനകി. അത് ശരിയാ. എന്തായാലും അങ്ങനെ ഒരു കാര്യം നടക്കാതിരിക്കാൻ നമുക്ക് പരമാവധി ശ്രമിക്കാം ജലജെ എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും സംസാരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന അഭിയാണ്. രാത്രിയായി. അഭി ഓരോന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക, എന്ത് ചെയ്യണമെന്നൊന്നും അറിയാതെ. അപ്പൊ അഭി ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചിട്ട് ഇങ്ങനെ കിടക്കുമ്പോൾ നവ്യയുടെ മുഖമാണ് മനസ്സിലേക്ക് കയറി വരുന്നത്. ഓ, ഒരു മൂർഖൻ പാമ്പ് എന്നെ ചുറ്റി വരിഞ്ഞിട്ട് കാലം കുറയായി. ഇനിയിപ്പോ അവളെന്നെ വിട്ടുപോയില്ല എന്നുള്ള കാര്യം ഉറപ്പാ. അതിനിടയിലേക്കാ ഒരു കുഞ്ഞും കൂടെ ജനിക്കാൻ പോകുന്നത്. ഇനിയിപ്പോൾ ആ കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ അവൾക്ക് ചിലപ്പോൾ എന്നെ വേണ്ടാന്ന് തോന്നിയാൽ അങ്ങനെ ഇട്ടേച്ച് പോവുകയാണെങ്കിൽ ഏതെങ്കിലും ഒരു നല്ല പെൺകുട്ടിയെ കല്യാണം കഴിക്കണം എന്നൊക്കെ അഭി ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് അഭിക്കൊരു കോള് വരിക. ഗൾഫ് കോളാണല്ലോ, ഇതാരായിരിക്കും എന്നാലോചിച്ചുകൊണ്ട് അഭി ഫോൺ എടുക്കുക. ഹലോ, ആ ഹലോ, നിനക്കെന്നെ മനസ്സിലായോടാ എന്നും ആ പെൺകുട്ടിയുടെ ചോദ്യം. അത് കേട്ടതും ആരാ മനസ്സിലായില്ലല്ലോ. ഹോ, എങ്ങനെ മനസ്സിലാവനാ, ശബ്ദം കേട്ടാ ആർക്കെങ്കിലും മനസ്സിലാവോ? എന്നാ ഞാൻ പേര് പറയാം, എൻ്റെ പേര് അനഘ എന്നാ. അത് കേട്ടതും അനഘ, ഏതനഘ? നിനക്കതൊന്നും ഓർമ്മയുണ്ടാവില്ല. നീ ഒരു പെൺകുട്ടികളുടെ കൂടെ അല്ലല്ലോ, ഒരുപാട് പെൺകുട്ടികളുടെ കൂടെ ചുറ്റിക്കറങ്ങുന്നവനല്ലേ. അങ്ങനെയുള്ളപ്പോൾ എങ്ങനെയാടാ നിനക്ക് എൻ്റെ പേര് ഓർമ്മ വരുന്നത്? നമ്മുടെ നാട്ടില് ട്രാവൽ ഏജൻസിയിൽ വർക്ക് ചെയ്തിരുന്ന അനഘയാ ഞാൻ. അത് കേട്ടതും അഭി ഞെട്ടിപ്പോയി. അനഘയോ? അനഘയെ ഇപ്പോഴെങ്കിലും നിനക്ക് ചോദിക്കാൻ തോന്നിയല്ലോ എനിക്ക് സുഖമാണോന്ന്. എടാ നിനക്ക് നാണമില്ലേ? എൻ്റെ ജീവിതം നശിപ്പിച്ചവനാ നീ. നീ എന്നോട് ചെയ്ത ചതിക്ക് ഞാൻ നിന്നെ അവിടെ വെച്ച് തന്നെ തീർക്കേണ്ടതായിരുന്നു. പക്ഷെ അത് പാടില്ല. എനിക്ക് ജനിക്കുന്ന എൻ്റെ കുഞ്ഞിന് അച്ഛാ എന്ന് വിളിക്കാൻ ഒരാൾ വേണം. അതുകൊണ്ടാണ് ഞാൻ നിന്നെ വെറുതെ അവിടെ ഇട്ടേച്ച് ഇങ്ങോട്ട് പോകുന്നത്. എപ്പോഴെങ്കിലും ഞാൻ തിരിച്ചു വരുമെന്നും എൻ്റെ കുഞ്ഞിനെ കൊണ്ട് നിന്നെ അച്ഛാന്ന് വിളിപ്പിക്കുമെന്നും ഞാൻ അവിടെ വെച്ച് വാക്ക് പറഞ്ഞിട്ടാ പോയത്. അതുകൊണ്ട് തന്നെ നീ ഒന്നോർത്തോ, നിന്റെ സമാധാനം നഷ്ടപ്പെട്ടു തുടങ്ങി കഴിഞ്ഞടാ. എൻ്റെ കുഞ്ഞ് അച്ഛനെ അന്വേഷിച്ച് തുടങ്ങി. അവനെ ഇപ്പൊ വളർന്നു. അച്ഛനെ അന്വേഷിച്ച് തുടങ്ങിയതുകൊണ്ട് ഞാൻ എൻ്റെ കുഞ്ഞിനെയും കൂട്ടി നാട്ടിലേക്ക് വരും. ഉറപ്പായിട്ടും അനന്തപുരിയിലേക്കും വരും. അവിടെ വന്ന് എൻ്റെ കുഞ്ഞിനെയും എന്നെ നീ ഏറ്റെടുത്തോളാം. അത് കേട്ടതും അയ്യോ അനഘ എടുത്തു ചാടരുത്. എന്താണ് എടുത്തു ചാടിയാല്? നിന്റെ കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ നമ്മുടെ അഭിയൊന്നും മിണ്ടാതിരിക്കുക. നീ ആലോചിക്കുകയൊന്നും വേണ്ട, നീ മിണ്ടായിരിക്കുമ്പോഴേ എനിക്കറിയാം നീ കല്യാണം കഴിഞ്ഞു എന്നേ പറയുള്ളെന്ന്. ഇനി നീ എന്തൊക്കെ പറഞ്ഞാലും ശരി, കുഞ്ഞിനെയും കൂട്ടി ഞാൻ അങ്ങോട്ടേക്ക് വന്നിരിക്കും. എൻ്റെ കഴുത്തിൽ താലി കെട്ടി എന്നെ നീ പൊന്നു പോലെ നോക്കിക്കൊള്ളണം, അതുപോലെ എൻ്റെ കുഞ്ഞിനെയും. ദേ അതെ എൻ്റെ കുഞ്ഞാ, അതുകൊണ്ട് ഉറപ്പായിട്ടും അതിനൊരു കുറവുണ്ടാവാൻ പാടില്ല, മനസ്സിലായോടാ? അത് കേട്ടതും അനഘ നീ എടുത്തു ചാടരുത്, നീ ഇപ്പം ഇങ്ങോട്ടൊന്നും വരണ്ട, ഞാൻ വരണോ വേണ്ടെന്ന് തീരുമാനിക്കേണ്ടത് ഞാനാ, അല്ലാതെ നീയല്ല. ഞാൻ വരും, വന്നിരിക്കും. എൻ്റെ കുഞ്ഞിനെയും കൊണ്ട് നിൻ്റെ അടുത്ത് വന്ന് നിൻ്റെ മുൻപിൽ ഞാൻ തല ഉയർത്തിപ്പിടിച്ച് നിൽക്കൂടാ എന്ന് പറഞ്ഞുകൊണ്ട് അനഘ ഫോൺ കട്ട് ചെയ്യുക. ഈ സമയം അഭി ആകെ പേടിച്ച് വിറച്ചിരിക്കുക. ഈശ്വര, അവളെങ്ങാനും ഇങ്ങോട്ട് വന്ന ആകെ പണിയാവുമല്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അപ്പോഴേക്കും നവ്യ അങ്ങോട്ട് വരിക. ആരാ അഭി, ആരാ ഫോണിൽ? അത് ഗൾഫിലുള്ള എൻ്റെ ഒരു ഫ്രണ്ടാ നവ്യേ. ഓ, ഗൾഫിലുള്ള ഫ്രണ്ടല്ലേ, ആണാണോ പെണ്ണാണോ അതാരായാലും നിനക്കെന്താ? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഈ വക ചോദ്യം ചെയ്യലുകളൊന്നും എനിക്കിഷ്ടമല്ല, മനസ്സിലായല്ലോ? അത് കേട്ടതും എടാ സ്വന്തം ഭാര്യയല്ലാതെ നിന്നോട് ആരാടാ ചോദ്യം ചെയ്യേണ്ടത്? അല്ല നിനക്ക് ഉറക്കമൊന്നുമില്ലേ? എങ്ങനെ ഉറക്കം വരാനാ? സ്നേഹമുള്ളൊരു ഭർത്താവാണ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും എനിക്ക് സമാധാനത്തോടെയും സന്തോഷത്തോടെയും ഉറങ്ങായിരുന്നു. എന്നാ ഇപ്പോൾ ഉള്ളവരൊന്നും ഒരു സന്തോഷവും ഇല്ല, സമാധാനം ഇല്ലാത്ത രീതിയിലുള്ളത്. എന്താ ഇത്? എൻ്റെ ജീവിതം ആകെ താറുമാറായിപ്പോയി. എടാ നീ എന്നെക്കുറിച്ച് ഓർക്കണ്ട, എൻ്റെ വയറ്റിൽ കിടക്കുന്ന നമ്മുടെ കുഞ്ഞാ, നിൻ്റെ ജീവനാ എൻ്റെ വയറ്റിൽ തുടിക്കുന്നത്. എന്നിട്ട് പോലും നിനക്ക് അതിനോടൊരു തുള്ളി സ്നേഹമില്ലല്ലോടാ. എന്തൊരു മനുഷ്യനാടാ നീ. എനിക്കറിയാം നിന്നെ വിളിച്ചത് ഏതോ പെൺസുഹൃത്താണ്, ദുബായിലുള്ള അല്ലെങ്കിൽ ഗൾഫിലുള്ള ഏതെങ്കിലും പെൺസുഹൃത്ത്. ഇനി നീ ചതിച്ച പെൺകുട്ടികളിൽ ആരെങ്കിലും ഒരാളാണോ എന്നും അറിയില്ല, പറയാൻ പറ്റില്ല. ഈ നിന്നെ പോലെ ഒരുത്തൻ ഈ ഭൂമിയിലുണ്ടാവില്ല. എന്ത് ചെയ്യാനാ? ഇനി എത്ര ഭാര്യമാരുണ്ട്, എത്ര കുട്ടികളുണ്ട് എന്നൊന്നും ഒരു പിടിയില്ല. അതെങ്ങനെ ശരിയാവും? നീ ഈ കുടുംബത്തിലേതായിരുന്നെങ്കിൽ നിന്റെ സ്വഭാവത്തിന് ഇത്തിരി മാറ്റമെങ്കിലും ഉണ്ടാവുമായിരുന്നു. നീ ഈ കുടുംബത്തിലല്ലല്ലോ, അപ്പൊ പിന്നെ വിത്ത് ഗുണം 10 തന്നെയാ എന്നും പറഞ്ഞുകൊണ്ട് നവ്യ പോയി അവിടെ കിടക്കുക. ഓ ശല്യം, അല്ലെങ്കിൽ മനുഷ്യൻ ടെൻഷൻ അടിച്ച് നടക്കും. അതിനിടയിൽ ഇവക്കടെ ഒരു ഓരോരോ ഉപദേശവും കൊണ്ട് വന്നിരിക്കുന്നു. നാണമില്ലാത്തവള്, ഇവളെൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോയാ അന്ന് തീരും എൻ്റെ എല്ലാ പ്രശ്നങ്ങളും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അഭി ഇങ്ങനെ കസാര കുത്തിയിരിക്കുക. അതിനുശേഷം അഭി ആലോചിക്കുകയാണ്, ഈശ്വര അന്ന് നടന്ന സംഭവങ്ങൾ എന്നും പറഞ്ഞുകൊണ്ട് ഒരു ബീച്ചിൽ അഭി കാത്തു നിൽക്കുമ്പോൾ അനഘ വരുന്നതും അനഘ ഭയങ്കര സന്തോഷത്തോടെ അങ്ങോട്ട് വന്നത്. എന്നിട്ട് ആ എടാ ഞാൻ നിന്നോടൊരു ഗുഡ് ന്യൂസ് പറയാനാ വന്നത്. എന്താ എന്താ അനഘേ? അതെ, നീ എന്നെ ഒരുപാട് സ്നേഹിച്ചു. ആ സ്നേഹത്തിൻ്റെ സമ്മാനമായി ഇപ്പോൾ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾ എൻ്റെ കൂടെയുണ്ട്. എന്താ നീ പറയുന്നേ? അതെ, നീ എന്നെ സ്നേഹിച്ചതിന് സമ്മാനമായി അതിൻ്റെ ഒരു അംശം എൻ്റെ വയറ്റിലുണ്ടടാ. എന്തൊക്കെയാ നീ പറയുന്ന അനഘേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. എടാ നിനക്ക് മനസ്സിലായില്ലേ നീ ഒരു അച്ഛനാവാൻ പോവാന്ന്? ഞാനൊരു അച്ഛനാവാൻ പോവാന്നോ? എന്തൊക്കെയാ പറയുന്നേ? എടാ നീ എന്നെ ഒരുപാട് സ്നേഹിച്ചു. നമ്മൾ രണ്ടുപേരും കല്യാണം കഴിച്ചില്ലെങ്കിലും എന്റെ കഴുത്തിലൊരു താലി ഇട്ട് തരാമെന്ന് നീ പറഞ്ഞു. അതിനുശേഷം ഹോട്ടൽ മുറികളിൽ നമ്മൾ ഒരുപാട് കാലം ഒന്നിച്ച് ജീവിച്ചിട്ടുണ്ട് പല തവണയായിട്ട്. അങ്ങനെ വന്നപ്പോൾ എനിക്ക് നിന്റെ ഒരു കുഞ്ഞിനെ സമ്മാനമായിട്ട് കിട്ടി. അത് കേട്ടതും അഭി ഞെട്ടി. എന്താ എന്താ നീ പറയുന്നേ? ഒരു കുഞ്ഞോ? അതെ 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 അഭി, ദേ നിന്റെ കുഞ്ഞാ എന്റെ വയറ്റിൽ കിടക്കുന്നേ. ഞാൻ ഒരുപാട് സന്തോഷത്തിലാടാ. ഇനി വീട്ടുകാരും നാട്ടുകാരും കുറ്റപ്പെടുത്തിയാലും എനിക്ക് കുഴപ്പമില്ല. നിന്റെ ഒരു കുഞ്ഞിനെ എനിക്ക് പ്രസവിക്കണം, സന്തോഷമായിട്ട് എന്നെ വളർത്തണം, നമ്മൾ രണ്ടുപേരും കൂടെ അതിനെ പൊന്നു പോലെ നോക്കണം എന്നൊക്കെ പറയാതെ കേട്ടത് അനഘേ, നിനക്ക് വേറെ പണിയൊന്നുമില്ലേ? കാര്യങ്ങൾ ആരും അറിയാതെ നമുക്കിതങ്ങ് കലക്കിയാലോ? അത് കേട്ടത് അബോഷനെ കുറിച്ചാണ് നീ പറയുന്നല്ലേ? നിന്നെ പോലൊരു ലോക ചെറ്റ വേറെ ഇല്ലാന്ന് എനിക്കറിയാടാ. പക്ഷേ നിന്നോട് ഈ കാര്യം ഞാൻ പറഞ്ഞത് എന്തുകൊണ്ടാന്ന് ഇതൊന്ന് അറിയിക്കണമല്ലോ. എന്തായാലും നിന്നോട് ഞാനൊരു കാര്യം പറയാൻ തീരുമാനിച്ചിട്ട് അതെനിക്ക് ഏറ്റു കിട്ടിയില്ലെങ്കിൽ ഉറപ്പായിട്ടും നീ അനുഭവിക്കൂടാ. എന്റെ കുഞ്ഞിനെ കളയാൻ ഞാൻ സമ്മതിക്കില്ല. നിന്നെ പോലെ ഒരുത്തനെ ഞാൻ എന്ത് വേണേലും ചെയ്യും. നോക്കിക്കോ, ഇനി ഒരിക്കലും നിനക്കൊരു സമാധാനം ഞാൻ തരില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനഘ അങ്ങോട്ട് പോവുക. അനഘ പോയി കഴിഞ്ഞതും അഭി ഞെട്ടി എഴുന്നേറ്റു. ഈശ്വര, സ്വപ്നമായിരുന്നോ? പേടിച്ചു പോയല്ലോ, എന്തൊരു കഷ്ടമായത്. ഇത്തിരി സമാധാനത്തോടെ ജീവിക്കാന്ന് വിചാരിച്ച രാക്ഷസി രൂപത്തിൽ ഓരോരുത്തന്മാരിങ്ങനെ ഇറങ്ങി വരുവാണല്ലോ. എന്റെ ഈശ്വരന്മാരെ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ അഭി ഇങ്ങനെ കിടക്കുക. ഈ സമയം വെള്ളവും കുടിക്കുന്നുണ്ട്. അപ്പോഴാണെങ്കിൽ നമ്മുടെ അഭി വീണ്ടും ഒരു കാര്യം ആലോചിക്കുക. ബീച്ചിൽ നടന്ന സംഭവം തന്നെ. ആ കുഞ്ഞിനെ കളയാൻ പറഞ്ഞതും അനഘ തന്റെ ഷർട്ടിന് കുത്തിപ്പിടിച്ചതും കരണത്തടിച്ചതും പിന്നെ അഭിയെ തള്ളിവിട്ടതും അഭി തെറിച്ചു പോയി ആ കടലോരത്തെ മണ്ണിലേക്ക് വീണതും ഒക്കെ ആലോചിക്കുകയാണ്. ഈ സമയം അഭിക്ക് അഭിയുടെ വെള്ളം കൂടി ഉണ്ടെന്ന് അഭിയ, എടാ എന്താടാ ഇത്, നിനക്ക് ഉറക്കമൊന്നുമില്ല അഭി? ദേ എന്റെ തല ആകെ പെരുത്ത് നിൽക്കുക, ചൂട് കയറി ദേഷ്യം പിടിച്ച് നിൽക്കുക. മര്യാദയ്ക്ക് മിണ്ടാതിരുന്നോ, ഇല്ലെങ്കിൽ എന്റെ കയ്യിലിരിക്കണ മേടിച്ച് കൂട്ടും. നീ ഇതല്ലടാ ഇതിനപ്പുറം പറയും. നിനക്കെന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് പരിഹരിക്കാലോ എന്ന് പറഞ്ഞ് എന്നെ പറഞ്ഞാൽ മതിയല്ലോ. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ ചതിച്ച് ഏതെങ്കിലും പെൺകുട്ടികൾ നിന്നെ വിളിച്ചിട്ടുണ്ടെങ്കിൽ അവളോട് പോയി മെക്കിട്ട് കയറിക്കോ, എന്റെ മെക്കിട്ട് കയറാൻ ശ്രമിക്കണ്ട, മനസ്സിലായല്ലോ? ശേ എന്നും പറഞ്ഞുകൊണ്ട് നവ്യ കിടക്കുക. ഈ സമയം ഓ എന്റെ ഈശ്വരന്മാരെ, ഞാൻ ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ആകെ മൊത്തത്തിൽ മനുഷ്യന് തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുവാണല്ലോ, എല്ലാവളുമാരും കൂടെ മനുഷ്യന്റെ തലവേദന എടുപ്പിക്കുകയാണല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അഭി ഇങ്ങനെ ഇരുന്നു. പിന്നീട് അഭി ആലോചിക്കുന്നത് അനഘ വരുന്നതാണ്. അനഘ വന്നതും നമ്മുടെ അഭിയോട് സ്നേഹത്തോടെ ഓരോന്ന് സംസാരിച്ചതൊക്കെയാണ്. എന്നിട്ട് അഭി ഇങ്ങനെ ആലോചിക്കുക, ഈശ്വര, ഇതേപോലെ അവൻ ഒരു ദിവസം വീണ്ടും എന്റെ അടുത്ത് അവൾ വന്നായിരുന്നു. എന്നിട്ട് ആ ദാ ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാ, എന്തായാലും നീ എന്റെ കുഞ്ഞിനെ ഏറ്റെടുക്കില്ല എന്ന് എനിക്കറിയാം, അതുകൊണ്ട് തന്നെ ആ കുഞ്ഞിന്റെ കാര്യത്തിൽ ഞാനൊരു തീരുമാനമെടുത്തു. എന്താ അനഘ അത്? കുഞ്ഞിനെ കളയാനാണെങ്കിൽ പൈസ ഞാൻ തരാം, നീ പോയി ഡോക്ടറെ കണ്ടോ. ഒന്ന് പോടാ, അങ്ങനെ ഡോക്ടറിന്റെ അടുത്ത് പോയി ചീത്തപ്പേര് കേൾക്കാനോ പോലീസുകാരുടെ കയ്യിലാകാനോ എനിക്ക് കാര്യമൊന്നുമില്ല. പോലീസിന്റെ പിടിയിലായാലും നീയുണ്ടല്ലോ.
നിന്റെ പേര് ഞാൻ അങ്ങെടുത്ത് പറയും. പിന്നെ അനന്തപുരിയിൽ നിനക്കൊരിക്കലും സ്ഥാനം ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ നീ ഒന്നോർത്തോ, മനസ്സിൽ കുറിച്ചിട്ടോ, നീ ഇപ്പം ചെയ്തതിനുള്ള പ്രതിഫലം നിനക്ക് ഞാൻ തന്നിരിക്കും. ഞാൻ എന്താ പറയാമെന്നറിയാമോ? ഞാനൊരു കാര്യം തീരുമാനിച്ചു. എന്തായാലും ഈ വയറും വെച്ചുകൊണ്ട് നാട്ടിലൊന്നും നിൽക്കാൻ പറ്റില്ല. കുഞ്ഞല്ലേ, അത് ഓരോ മാസം കഴിയുന്തോറും വളർന്നുകൊണ്ടേയിരിക്കും. അങ്ങനെ വളർന്ന് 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 10 മാസം എത്തുമ്പോഴേക്കും എൻ്റെ വയറ് ഒരുപാട് വലുതാവും. അങ്ങനെ ആകുമ്പോൾ നാട്ടുകാരും വീട്ടുകാരും ഒക്കെ ചോദിക്കാൻ തുടങ്ങും. അങ്ങനെ നാട്ടുകാരുടെയും വീട്ടുകാരുടെയും ചോദ്യത്തിന് മുൻപിൽ എനിക്ക് തകർന്നു നിൽക്കാൻ വയ്യ, തളരാൻ വയ്യ. അതുകൊണ്ട് ഞാനൊരു കാര്യം തീരുമാനിച്ചു. ഇവിടെയൊന്നും ജോലി കിട്ടാത്തതുകൊണ്ട് എൻ്റെ 2-3 ഫ്രണ്ട്സുകളോട് ഞാൻ കാര്യം പറഞ്ഞു. അവരെന്നോട് ദുബായിലേക്ക് ഫ്ലൈറ്റ് കയറി വരാനാണ് പറഞ്ഞത്. ഞാൻ ദുബായിലേക്ക് പോവുക. അത് കേട്ടതും അബിയുടെ മുഖത്തൊരു പുഞ്ചിരി തെളിഞ്ഞു. ഹോ, സമാധാനം എന്ന മട്ടിൽ അബി, അയ്യോ അനഘേ, ഞാൻ നിന്നോട് സീരിയസ് ആയിട്ട് പറഞ്ഞതല്ല. നീ പെട്ടെന്ന് വന്ന് ഭീഷണി മുഴക്കിയപ്പോൾ ഞാൻ പേടിച്ചു പോയി നിന്നെ താക്കീത് ചെയ്തതാ. അത് കേട്ടതും ദേ നീ നാടകമൊന്നും കളിക്കണ്ട. ഇല്ല അനഘേ, നീയും എൻ്റെ കുഞ്ഞും ഭാഗ്യമുള്ളവരാ. നിങ്ങൾ എൻ്റെ മാത്രമാ എന്നൊക്കെ അഭി പറയാ. അത് കേട്ടോ, ഒന്ന് പോടാ, നീ ആദ്യം പറഞ്ഞതാണ് മനസ്സിൽ നിന്നെടുത്ത് പറഞ്ഞതെന്ന് എനിക്കറിയാം. ഈ കുഞ്ഞിനെ നോക്കാനോ ഈ കുഞ്ഞിനെ വളർത്താനോ നിനക്ക് താല്പര്യമില്ല. എല്ലാ പെൺകുട്ടികളെയും ചതിച്ച് എല്ലാവരുടെയും ജീവിതത്തിലേക്ക് കടന്നു കയറി അവരെ തകർത്തടിച്ച് ഓരോന്ന് ചെയ്ത് നീ ഈ പെൺകുട്ടികളെ വേദനിപ്പിക്കുന്നുണ്ടല്ലോ, അതൊക്കെ അങ്ങ് അവസാനിപ്പിച്ചോണം. അതെല്ലാം അവസാനിച്ചേ മതിയാകും. ആ പിന്നെ എൻ്റെ കുഞ്ഞിനെ ഞാൻ ഒരിക്കലും കളയില്ല, അതിനെ ഞാൻ വളർത്തും. ഇത് ദൈവത്തിൻ്റെ നിശ്ചയമാണ്. ഞാൻ പ്രസവിച്ച് വളർത്തി വലുതാക്കി അതേതെങ്കിലും ഒരു ദിവസം അച്ഛനെക്കുറിച്ച് ചോദിച്ചാൽ അച്ഛനില്ല എന്ന് പറഞ്ഞ് വളർത്താൻ എനിക്ക് കഴിയില്ലടാ. അതുകൊണ്ട് അവനെയും അതിനെയും കൂട്ടി ഞാൻ നിന്റെ മുൻപിൽ വരും. എന്നിട്ട് നിന്നെ അച്ഛാന്ന് വിളിപ്പിക്കും. അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇനി നടക്കാൻ പോകുന്നത്. എന്തായാലും അങ്ങനെ വിളിപ്പിച്ചു കഴിയുമ്പോൾ നീ അതിനെ ഏറ്റെടുത്തോളണം. അതല്ല അതിനെ ഉപേക്ഷിക്കാനാണ് നിന്റെ ഉദ്ദേശമെങ്കിൽ ഉറപ്പായിട്ടും അഭി നിനക്ക് ഒരു സമാധാനം ഉണ്ടാവില്ല, ജീവിക്കാൻ പറ്റില്ല, മനസമാധാനത്തോടെ ജീവിക്കാൻ ഞാൻ അനുവദിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അത് അങ്ങോട്ട് പോവുക, അനഘ അങ്ങോട്ട് പോവുക. ഈ സമയം ഈശ്വര, ഇവള് ഗൾഫിൽ പോയാലും കുഴപ്പമൊന്നുമില്ല, സമാധാനത്തോടെ ജീവിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അഭി ചിരിച്ചുകൊണ്ട് നേരെ വീട്ടിലേക്ക് തിരിച്ചു പോകുന്നൊക്കെ ആലോചിച്ചുകൊണ്ട് പെട്ടെന്ന് ഞെട്ടി എണീക്കുക. ദൈവമേ, ദേ വീണ്ടും സ്വപ്നം. കണ്ണടച്ചപ്പം മുതലേ സ്വപ്നം കാണൽ മാത്രമാണല്ലോ. ആ അനഘ ഇപ്പം എനിക്കൊരു പേടി സ്വപ്നമായി മാറുമോ ഈശ്വര? പേടി കൊണ്ട് എനിക്ക് ഈ നാട് വിടേണ്ടി വരുമോ ഈശ്വര എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ അഭി ഇങ്ങനെ കിടന്നുകൊണ്ട് തന്നെ ആലോചിക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.